ഇവിടെ നമുക്ക് കുറച്ചായിട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു ടെമ്പിളിന്റെ അടുത്ത് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അപ്പം രാവിലെ ഏതായാലും ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ അവിടെ പോയിട്ട് എന്തെങ്കിലും നാസ്താക്കണം, പിന്നെ വീണ്ടും trekking. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി അവിടെ വെച്ച് കാണാം. ഓക്കെ, അപ്പം ടോട്ടൽ 10 കിലോമീറ്ററാണ് നമുക്ക് ട്രെക്ക് ചെയ്ത് പോകാനുള്ളത്. പക്ഷേ നമുക്ക് ഫീൽ ചെയ്യൂല എത്ര കിലോമീറ്റർ ഉണ്ടെന്നുള്ളത്. കാരണം അമ്മാരി പീസ്ഫുൾ ഇതാണ്. അങ്ങനെ നടന്നിങ്ങ് പോകാം, നല്ല ആസ്വദിച്ച് കാണാനുള്ള സാധനങ്ങളും ഇവിടെ ഉണ്ട്. അവിടെ ബോർഡൊക്കെ ഉണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഒരു ബോർഡ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതേപോലെ നമ്മൾ നടന്നു പോകുമ്പം ചെറിയ ചെറിയ അരുവികളൊക്കെ നമുക്ക് കാണാം. ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാണ് ഇവിടെ. അതായത് മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്നുള്ളൊരു ടെൻഡൻസിയിലാണ് നിൽക്കുന്നത്. പക്ഷെ മഴ ഒറ്റ പെയ്യൂല. ആണ് ദൂരേക്കൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടെ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ചെറിയൊരു കോടൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ടുള്ളൊരു സെറ്റപ്പാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഫുൾ സെറ്റപ്പാണ്, അടിപൊളിയാണ്. നമ്മക്ക് കിട്ടിയ രണ്ടാൾക്കാർ നമ്മളപ്പുറം ഉള്ളോല്, അവർ രണ്ടാൾക്കാരിൽ ഒരാൾ ഡോക്ടറും ഒരാൾ മാഷുമാണ്. അവരൊക്കെ ചെറുപ്പം മുതൽ ട്രാവൽ ചെയ്ത് തുടങ്ങിയത് എന്റെ അമ്മ കേട്ടപ്പോൾ തന്നെ 3500 അടി സ്റ്റെപ്പറ്റുള്ള ട്രക്കൊക്കെ ചെയ്ത് പോയിണല്ലോ. സീൻ കുറേ ഫോട്ടോസൊക്കെ നമുക്ക് കാണിച്ചു തന്നവർ. സീനാണ്, ഒരു രക്ഷയില്ല.